മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, എസെക്കിയേൽ 47:1 മുതൽ വിവരിക്കുന്ന പ്രകാരം ബലിപീഠത്തിന്റെ അടിയിൽ നിന്ന് ഒരു നീരുറവ പൊട്ടിപ്പുറപ്പെട്ട് അത് മാമോദീസ തൊട്ടിയിലൂടെ ഒഴുകി വീണ്ടും അത് ബേമയിലെത്തി പിന്നീട് രണ്ട് തോടുകളായിട്ട് പള്ളിക്കകത്തൂടെ ഒഴുകുന്ന വിധം ക്രമീകരിക്കപ്പെട്ട കാഞ്ഞിരപ്പള്ളി രൂപതയുടെ തീർത്ഥാടന ദേവാലയമായ പൊൻകുന്നത്തിന് സമീപമുള്ള മാന്ത്രയിലെ വിശുദ്ധ അന്തോനീസിന്റെ തീർത്ഥാടന ദേവാലയത്തിലെ അത്ഭുത നീരുറവയിൽ കഴുകിയതിന്റെ ഫലമായിട്ട് 17 വർഷമായിട്ട് കാലിൽ ഉണങ്ങാത്ത വ്രണവുമായി സഹിച്ച് വേദനിച്ച് കഴിഞ്ഞ സുബിൻ എന്ന ഒരു മകന് ദൈവം കൊടുത്ത അത്ഭുത രോഗശാന്തിയെക്കുറിച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത്. Praise the Lord.
കഴിഞ്ഞ 17 വർഷമായിട്ട് എൻ്റെ കാലിലുണ്ടായിരുന്ന ഒരു വ്രണം ദൈവം അത്ഭുതകരമായി എനിക്ക് സൗഖ്യം നൽകി. അതിൻ്റെ ഒരു സാക്ഷ്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ കാലിൽ ഈ മുറിവ് ആദ്യമായി ഉണ്ടായത് ഒരു 2008 ഒക്ടോബർ മാസം 2-ാം തീയതിയാണ് എൻ്റെ കാലിൽ മുറിവുണ്ടായത്. ഞാൻ ആ മുറിവ് കാലിൽ ഉണ്ടായി ആദ്യം മൈൻഡൊന്നും ചെയ്തില്ല. അതിനുശേഷം ഞാൻ ഇംഗ്ലീഷ് ട്രീറ്റ്മെൻറ്റാണ് ഫസ്റ്റ് ചെയ്തത്. അപ്പോൾ ഒരു 2008 എന്ന് പറയുമ്പോൾ ഏകദേശം 17 വർഷമായ മുറിവാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം ഇംഗ്ലീഷ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ ചെയ്തു. അവിടെ ഒരുപാട് ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ എടുത്തു. ഒരുപാട് പൈസയായ ഇഞ്ചക്ഷനാണ് ആ മുറിവ് കരിയാൻ വേണ്ടി എടുത്തത്. അതായത് അത് വേരിക്കോസ് വെയിൻ ആണെന്നാണ് ആദ്യം ഡോക്ടർ നിശ്ചയിച്ചത്. രക്തത്തിൻ്റെ ഒരു അസുഖമാണ് വേരിക്കോസ് വെയിൻ ആണെന്ന് പറഞ്ഞു. വേരിക്കോസ് വെയിൻ്റെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തു. എന്നിട്ടും ഈ മുറിവിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. അതൊരു വ്രണമായി മാറി. അതിനുശേഷം പല പല ഹോസ്പിറ്റലിൽ, കാരിത്താസ്, അതുപോലെ നമ്മുടെ മെഡിക്കൽ കോളേജ്, പിന്നെ ഡോക്ടർമാരുടെ വീടുകളിൽ പോയി കാണാൻ തുടങ്ങി. പിന്നെ പലതും പറയുന്നത് കേട്ട് കേട്ട് അതിൻ്റെ പുറകെ അങ്ങ് പോയി. അതൊരു 11, 12, 13, 14 കാലയളവിൽ ഒരുപാട് നാളുകൾ ജോലി ചെയ്യാതെയും വിഷമിച്ചു. ഈ മുറിവെ തുടർന്ന് എൻ്റെ ഭാവി സ്റ്റോപ്പായി നിൽക്കുമായിരുന്നു. നല്ല ജോലിക്ക് പോലും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല ഈ കാലിൻ്റെ മുറിവുണ്ടായതുകൊണ്ട്. എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 2018 ആയപ്പോൾ എൻ്റെ കല്യാണമായി. കല്യാണ സമയമായി കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു, ഇനി ഇംഗ്ലീഷ് മരുന്നുകൾ വേണ്ട, ആയുർവേദത്തിലോട്ട് മാറാം, പൂർണ്ണമായും നമുക്ക് ഭേദം കിട്ടും ആയുർവേദത്തിലേക്ക് മാറിയാന്ന് പറഞ്ഞ്. കല്യാണത്തിന് ശേഷം ഹണിമൂണിന് പോകേണ്ടതിന് പകരം ഞാൻ കൊട്ടാരക്കരയിലൊരു അട്ട ചികിത്സ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതായത് നമ്മുടെ കാലിലെ വ്രണങ്ങൾക്കകത്ത് അട്ടകളെ കടിപ്പിച്ച് ആ വ്രണത്തിൻ്റെ അകത്തെ രക്തത്തെ മൊത്തം അട്ട വാക്വം പോലെ വലിച്ചു കുടിക്കും. അതങ്ങനെ ഒരു മാസത്തോളം ഞങ്ങൾ അവിടെ കിടന്ന് എൻ്റെ കാലയെ മൊത്തം ഇവർ അട്ടയെ കൊണ്ട് കടിപ്പിക്കുകയും അതുപോലെ ആയുർവേദത്തിൻ്റെ കഠിനമായ പഥ്യങ്ങൾ, അതായത് നെയ്യ് മാത്രമേ നമുക്കവർ തരത്തുള്ളൂ. അങ്ങനെ ആ നെയ്യ് കഴിച്ചുകൊണ്ട് കഞ്ഞിയും കുടിച്ചുകൊണ്ട് ഒരു മാസത്തോളം അട്ട ചികിത്സ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഒരു റിസൾട്ടും കിട്ടിയില്ല. അതിനുശേഷം വീണ്ടും ഈ പല പല ആയുർവേദങ്ങളിലേക്ക് മാറി മാറി ചിന്തിച്ചു. കാരണം ഇംഗ്ലീഷ് കഴിക്കുന്നതനുസരിച്ച് ഷുഗറോ കാര്യങ്ങളോ നമുക്ക് പിടിപെട്ടാലോ എന്ന് ഓർത്തിട്ട് ഇത്രയും വർഷമായിട്ട് മാറ്റം കിട്ടിയില്ല. പിന്നെ ആയുർവേദത്തിൻ്റെ ഏകദേശം വർഷങ്ങളോളം ട്രീറ്റ്മെൻറ്റ് നടത്തി, അതിനും മാറ്റമൊന്നും കിട്ടിയില്ല. അപ്പോൾ തന്നെ ഏകദേശം 2020-21 കാലയളവിലേക്ക് എത്തിക്കഴിഞ്ഞു.
അതിനുശേഷം ഞാൻ ഹോമിയോയിലോട്ട് ചേഞ്ച് ചെയ്തു. ഹോമിയോ മരുന്നുകൾ ധാരാളം കഴിച്ചു. ഹോമിയോയിലെ പല ഡോക്ടർമാരെയും വിദഗ്ധന്മാരായിട്ടുള്ള ഡോക്ടർമാരെയും പോയി കണ്ടു. ഗവൺമെൻറ് ഡോക്ടറും പ്രൈവറ്റ് ഡോക്ടറെയും കണ്ടു. എന്ന് അന്നേരത്തേന് നമ്മുടെ സ്കിൻ അങ്ങ് പാമ്പിൻ്റെ തൊലി പൊളിയുന്ന പോലെ അങ്ങ് പൊളിയാൻ തുടങ്ങി. അതായത് വേറൊരു രീതിയിലേക്ക് അത് മാറി. അതായത് കാലിൻ്റെ തൊലി മൊത്തം പൊളിഞ്ഞിട്ട് നമുക്ക് പൊള്ളലേറ്റ ഒരു അനുഭവത്തിലേക്ക് മാറി. ഈ വ്രണത്തിൽ നിന്ന് ഉണ്ടാകുന്ന വേദന എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നൊരു വേദനയല്ല. അത് പിന്നെ അതിൽ നിന്ന് വരുന്ന ഒരു വെള്ളമുണ്ട്. ആ വെള്ളത്തിന് ഭയങ്കര ദുർഗന്ധമാണ്. അതായത് നമ്മുടെ ഈ മനുഷ്യ ശരീരത്തിൽ നിന്ന് വരുന്ന വെള്ളത്തിന് ഭയങ്കര ദുർഗന്ധം, ഒരു വ്രണത്തിൽ നിന്ന് വരുന്ന ഒരു ഞാൻ പിന്നെ അന്നേരം നമ്മൾ ഒരുപാട് ധ്യാന സെൻ്ററുകളിലും ഒരുപാട് ആരാധനാലയങ്ങളിലും പോയി പ്രാർത്ഥന സഹായം ചോദിക്കുകയും അതുപോലെ പ്രാർത്ഥിക്കുകയും ചെയ്യാൻ തുടങ്ങിയായിരുന്നു. കാരണം ഈ മുറിവിൽ നിന്ന് വരുന്ന മണമൊക്കെ ആയപ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു സാക്ഷ്യവും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. പ്രാർത്ഥനയായിട്ട് നമ്മൾ ഇങ്ങോട്ട് പോകുന്നു, പകുതി വിശ്വാസത്തിൽ നിൽക്കുന്നു. അത് ഈ കഴിഞ്ഞ 2024 ഡിസംബർ മാസം എൻ്റെ അമ്മ നമ്മുടെ മാന്തറപ്പള്ളി വന്ന് ധ്യാനം കൂടാനിടയായി. ആ ധ്യാനം കൂടിയപ്പോഴത്തേന് അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. നമ്മുടെ ഇവിടെ അത്ഭുത ഉറവയെപ്പറ്റി അമ്മ എന്നോട് പറഞ്ഞു, അച്ഛനെ ഒന്ന് വന്ന് കാണാൻ, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു പാതി മനസ്സോടുകൂടി അമ്മ പറഞ്ഞതല്ലേ കേട്ടേക്കാം എന്നുള്ള രീതി ഞാൻ അമ്മയുടെ കൂട്ടത്തിൽ വന്നു അനുസരിച്ചു. അമ്മ പറഞ്ഞ അനുസരിച്ച് ഇവിടെ വന്നു, അച്ഛൻ്റെ അടുത്ത് വന്നു. അപ്പം നമ്മുടെ പള്ളിയിലെ അൾത്താരയുടെ ഇടത്തെ സൈഡിലുള്ള അത്ഭുത ഉറവയിൽ നിന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു, നമുക്ക് കാലവിടെ ഒന്ന് കഴുകി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അച്ഛൻ എൻ്റെ കാലുകൾ അവിടെ വെച്ച് കഴുകി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വലിയൊരു ഹീലിംഗ് അനുഭവപ്പെട്ടു. എൻ്റെ വേദന അപ്പം തന്നെ എടുത്തു മാറി. അതാണ് എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു അത്ഭുതം. എൻ്റെ കാലിൽ അന്നേരം വരെ ഉണ്ടായിരുന്ന വേദന ഭയങ്കര വേദനയായിരുന്നു. അതപ്പം തന്നെ എടുത്തു മാറി. വലിച്ചിലുകൾ മാറി. കാലിൻ്റെ വലിഞ്ഞു മുറുകിയ വലിച്ചിലുകളെല്ലാം കാല് ഫ്രീ ആയി, ഞാൻ റിലീസായി അപ്പം തന്നെ. ഇവിടുന്ന് പോയപ്പോൾ തന്നെ എൻ്റെ കാല് നല്ല സൗഖ്യം പ്രാപിച്ചിരുന്നു. കാലിന് നല്ല റിലീസും കിട്ടി, കാലിൻ്റെ വേദനയും മാറിയിരുന്നു. അതുകൊണ്ട് ഞാൻ ചെന്നു എൻ്റെ ജോലികളിലേക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ പ്രവേശിച്ചു. ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നോട് വന്ന് ചോദിച്ചു, നിൻ്റെ കാലിലെ വേദനയൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്? അന്നേരമാണ് ഞാൻ കാലിലോട്ട് സത്യത്തിൽ ശ്രദ്ധിക്കുക തന്നെ ചെയ്യുന്നത്. കാരണം വേദന പോയപ്പോൾ തന്നെ ഞാനതങ്ങ് വിട്ടുപോയി. അപ്പോൾ നോക്കിയപ്പോൾ തന്നെ പൂർണ്ണമായും കാല് ഹീലിംഗ് കിട്ടിയിരിക്കുന്നു. വളരെ ഒരു സൗഖ്യമാണ് എനിക്ക് ലഭിച്ചത്. ഈ കാല് മൊത്തം കറുത്തിരിക്കുകയായിരുന്നു. അതിൻ്റെ ഈ ചുറ്റുവശങ്ങൾ മൊത്തം രക്തവാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് കോട്ടായ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഈ കാല് പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇവിടെ ഈ ബ്ലാക്ക് മാറി ഇപ്പം ബ്ലഡ് സർക്കുലേഷൻ നടന്ന് ഈ മുറിവുകളെല്ലാം കരിഞ്ഞുണങ്ങിയ പാടുകളാണ് ഈ കാണുന്നതെല്ലാം. പൂർണ്ണമായും അത് ഭേദപ്പെട്ടു. ഇതെല്ലാം വ്രണമായിരുന്നു കേട്ടോ, ഇവിടെ എല്ലാം. അതുപോലെ തന്നെ ഈ ഫ്രണ്ടെല്ലാം വ്രണമായിരുന്നു, കാലിൻ്റെ മൊത്തം വ്രണമായിരുന്നു. അത് രക്തമോടി നല്ല ക്ലിയറായി.
പൂർണ്ണമായി ഞാൻ ഇറച്ചി, മീൻ, മുട്ട എല്ലാ ആഹാരങ്ങളും ഞാൻ കഴിക്കുന്നുണ്ട്. ഇന്നലെയും ചിക്കൻ കൂട്ടി ആഹാരം കഴിച്ചു. നേരത്തെ ഇറച്ചി, മീനും മുട്ടയൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഒരു സാധനവും ആഹാരത്തിൻ്റെ അകത്ത് ഇറച്ചി എന്ന് പറയുന്ന സാധനം, മുട്ട ഒന്നും പറ്റത്തില്ലായിരുന്നു. അത് ഞാനിപ്പോൾ എല്ലാ ആഹാരവും കഴിച്ചിട്ടാണ് ഈ പള്ളി വന്നിരിക്കുന്നത്. യാതൊരു കുഴപ്പമാട്ടെ ചൊറിച്ചിലാട്ടെ ഒന്നുമില്ല. ഫുള്ള് കാലിന് വളരെ സൗഖ്യമായിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ 17 വർഷമായിട്ട് ഞാനും എൻ്റെ കുടുംബവും ഈ രോഗം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. എനിക്ക് യേശു തന്ന അനുഗ്രഹത്തിന് ഞാൻ യേശുവെ നന്ദി, യേശുവെ സ്തുതി. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ ഈ കാലയിൽ ആയുർവേദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേന് ഒരുപാട് ഉള്ളിലോട്ട് മരുന്നും കാര്യങ്ങളെല്ലാം അവർ തന്ന് എന്നെ പൂർണ്ണമായും വെജിറ്റേറിയനാക്കി. അതിനുശേഷവും മുറിവ് കരിയാതെ വന്നപ്പോഴത്തേന് അവർ പറഞ്ഞു ഈ ഞരമ്പുകളിലൂടെ ഓടുന്ന രക്തം ഒരു അട്ടയെ കൊണ്ട് കടിപ്പിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ഈ കാലയിൽ ഒരുപാട് അട്ടകളെ, ഒന്നിലധികം അട്ടകളെ കടിപ്പിച്ച് ബ്ലഡ് മൊത്തം അട്ടയെ കൊണ്ട് അങ്ങ് കുടിപ്പിച്ചു. അങ്ങനെ കുടിപ്പിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പോകുമ്പോഴത്തേനും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഈ ഒന്നാമത് നോയമ്പ് പോലെയാണല്ലോ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ അട്ട ചികിത്സയാണെന്ന് പറഞ്ഞ മുറിവുകൾക്കകത്തെല്ലാം അട്ടയെ കൊണ്ട് കടിപ്പിച്ച് ബ്ലഡ് മൊത്തം കുടിപ്പിച്ചു. പക്ഷേ അട്ട വലുതായാലല്ലാതെ കാലിന് മാറ്റമൊന്നും നമുക്ക് കിട്ടിയിട്ടേ ഇല്ല. അത് ഈ അവസ്ഥയിൽ നിന്നാണ് എൻ്റെ ഈശോ എന്നെ അത്ഭുതകരമായ രീതിയിൽ സൗഖ്യം തന്ന് എന്നെ അനുഗ്രഹിച്ചത്. എൻ്റെ കാലിൻ്റെ മുറിവിൻ്റെ അവസ്ഥ അനുസരിച്ച് എനിക്ക് ഗ്രേപ്പ് ബാൻഡേജ് ചുറ്റാൻ വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഗ്രേപ്പ് ബാൻഡേജ് ഒരെണ്ണത്തിന് നല്ല എമൗണ്ടാണ്. അത് ഒരുപാട് ഗ്രേപ്പ് ബാൻഡേജ് വർഷങ്ങളായിട്ട് ഞാൻ മേടിച്ച് കാലിൻ്റെ 10 മുതൽ ഇവിടം വരെ മുട്ട് വരെ ചുറ്റി ചുറ്റി വെച്ചിട്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഭയങ്കര അസഹനീയമായ വേദനയായിരുന്നു ആ സമയങ്ങളിലെല്ലാം. ജോലി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് 33 വയസ്സുണ്ട്. എൻ്റെ ഈ 33 വയസ്സിനിടയ്ക്ക് ഞാനൊരു വിശ്വാസിയാണ്. പക്ഷേ എനിക്ക് ഈശോയുടെ ഒരു അനുഭവം, അതായത് എൻ്റെ ഉള്ളിൽ തട്ടുന്ന ഒരു അനുഭവം, കാരണം ഈ 17 വർഷമായിട്ടുള്ള വേദനകളും കാര്യങ്ങളും ഒക്കെ എനിക്കുള്ളൂ. അപ്പോൾ ഈശോ കാണുന്നില്ല, അല്ലെങ്കിൽ ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എനിക്കൊരു അനുഭവം ലഭിച്ചത് ഈ മാന്തറപ്പള്ളി വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ്. ഈശോ ഉണ്ടെന്നും ഈശോ എല്ലാം അറിയുന്നുണ്ടെന്നും ഈശോ എൻ്റെ എല്ലാ വിഷമങ്ങളും അറിയുന്നുണ്ടെന്നും ഉറച്ച് വിശ്വസിക്കാൻ എനിക്കൊരു അനുഭവം ഈശോ തന്നു. ഇനി ഞാൻ ഈശോയെ ഒരിക്കലും മറക്കത്തില്ല. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.
പ്രിയപ്പെട്ടവരെ, ഒരു അത്ഭുത രോഗശാന്തിയെക്കുറിച്ച് കേട്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ ചിലരുടെ മനസ്സിൽ ഇപ്രകാരം ഒരു ചിന്ത വരും, അങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിന്റെ ആവശ്യമില്ലല്ലോ, വൈദ്യശാസ്ത്രത്തിന്റെ സഹായമൊന്നും ആവശ്യമില്ലല്ലോ, ഈ വെള്ളത്തിൽ അങ്ങ് കഴുകിയാൽ മതിയല്ലോ, എല്ലാവരും അങ്ങ് സുഖപ്പെടുമല്ലോ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖപ്പെടുമോ ഇല്ലയോ എന്നെനിക്ക് പറയാൻ സാധ്യമല്ല. സുഖപ്പെട്ടത് ഞാൻ നേരിൽ കണ്ടു, അത് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. കാരണം ദൈവത്തിന് എപ്പോൾ വേണമെങ്കിലും പ്രവർത്തിക്കാം. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ദൈവം പ്രവർത്തിക്കുന്നത് ആരുടെയും അഭിപ്രായം ചോദിച്ചുമല്ല, ആരുടെയും സപ്പോർട്ട് നേടിയിട്ടുമല്ല. ഈ കാലഘട്ടത്തിന് ഒരു വലിയ സന്ദേശം കർത്താവ് നൽകുകയാണ്.
മാത്രമല്ല, ഞാൻ പലപ്പോഴും ആലോചിച്ച് പോയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എസെക്കിയേൽ 47 അപ്രകാരം പൂർത്തീകരിച്ച ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാനുള്ള ഭാഗ്യം കർത്താവ് ഈ കാലഘട്ടത്തിൽ എനിക്ക് നൽകിയത്. ലോകത്തിൽ വേറൊരിടത്തും ഇതുപോലെ പൂർത്തീകരിക്കപ്പെട്ട ദേവാലയമില്ല. മാത്രമല്ല, ഈ അത്ഭുത ഉറവയിലൂടെ ഈ ബലിപീഠത്തിൽ നിന്ന് ആരംഭിച്ച് മാമോസട്ടിലൂടെ ഒഴുകി പള്ളിക്കകത്തൂടെ ഒഴുകുന്ന എസെക്കിയേൽ 47 പറയുന്ന പ്രകാരമുള്ള ഈ ദേവാലയത്തിലെ അത്ഭുത ഉറവയിലൂടെ അനേകർക്ക് രോഗശാന്തി ലഭിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കാലഘട്ടത്തിന്റെ ഒരു സന്ദേശമാണിത്. ഈ കാലഘട്ടത്തിന്റെ സന്ദേശം, സ്വർഗത്തിന്റെ സന്ദേശം സധൈര്യം ആരെയും ഭയപ്പെടാതെ പറയുന്നതിന് വേണ്ടി കർത്താവ് ഇപ്രകാരമുള്ള ഒരു വലിയ സംവിധാനം എനിക്ക് വേണ്ടി ഒരുക്കി എന്ന് ഞാൻ കരുതി. അതുകൊണ്ട് എൻ്റെ ദൗത്യം ഞാൻ ചെയ്യുകയാണ്. അതെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ വലിയൊരു സന്ദേശം സ്വർഗം നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. നമ്മളത് കണ്ടില്ലെന്ന് നടിക്കരുതേ. 1997 ജനുവരി 1-ാം തീയതി, അതായത് ഇന്നേക്ക് 28 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ടുള്ള റാണിക്ക് നൽകിയ സന്ദേശത്തിലൂടെ, ആഹ്വാനത്തിലൂടെ ഇപ്രകാരം എടുത്തു പറയുകയുണ്ടായി ഒരു കാര്യം. അതിപ്രകാരമാണ്: തിരുസഭയിൽ നടമാടുന്ന അനൈക്യം വളരെയേറെയാണ്. വിശ്വാസ സത്യങ്ങളിൽ നിന്ന് അബദ്ധ വഴികളിലൂടെ തിരുസഭ തനേരെ വലിച്ചെടുക്കുന്ന സിദ്ധാന്തങ്ങളും പരിശുദ്ധ പിതാവിനും ഹൈറാർക്കിക്കുമെതിരെയുള്ള വഴക്കുകളും മാത്സര്യ മനോഭാവങ്ങളും സഭയുടെ ആത്മീയ ഐക്യത്തെ തകിടം മറിക്കുന്ന സാത്താന്റെ തന്ത്രപൂർവമായ പ്രവർത്തനങ്ങളാണ്. പരിശുദ്ധ പിതാവിനും ഹൈറാർക്കിക്കുമെതിരെയുള്ള വഴക്കുകളും മാത്സര്യ മനോഭാവങ്ങളും സഭയുടെ ആത്മീയ ഐക്യത്തെ തകിടം മറിക്കുന്ന സാത്താന്റെ തന്ത്രപൂർവമായ പ്രവർത്തനങ്ങളാണ്. പാപത്തിന്റെയും തിന്മയുടെയും വഴികളിലേക്ക് അർപ്പിതരെ നയിക്കുന്ന സാത്താന്റെ പ്രവർത്തനം വിജയം വരിക്കാതിരിക്കുവാൻ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, അന്ന് പലരും അവഗണിച്ചു, സഭയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ പോകുന്നോ, ഇതൊക്കെ ചുമ്മാതാണ്. പക്ഷേ ഇന്ന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പരിശുദ്ധ കുർബാന വിവാദ വിഷയമായ ഒരടയാളമായി മാറിയിരിക്കുകയാണ്. സമരവേദികളിൽ കുർബാന ഒരു സമരായുധമായി മാറിയിരിക്കുകയാണ്. സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ ഈ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് ഇന്ന് കർത്താവ് ജനതയുടെ മുമ്പിൽ അപമാനിതനായി തീരുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ, ഒരു കാര്യം ഓർക്കണം, എല്ലാ മതങ്ങളിലും ബലികളും അതുപോലെ തന്നെ ശുശ്രൂഷകളുമുണ്ട്. അതിനതിൻ്റെതായ ചിട്ടങ്ങളും അതുപോലെ തന്നെ ചിട്ടകളും അതുപോലെ തന്നെ ക്രമങ്ങളുമൊക്കെ ഉണ്ട്. തോന്നിവാസം ചെയ്യുകയല്ല, ചെയ്യേണ്ടവൻ ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്യുമ്പോഴാണ് അനുഗ്രഹം പ്രാപിക്കുന്നത്. അല്ലാതെ പരിശുദ്ധ കുർബാന തോന്നിയിടത്ത്, അതുപോലെ തന്നെ സമരമുറ, അതുപോലെ തന്നെ അത് വിവാദ വിഷയമായ അടയാളമായിട്ട് മാറ്റിക്കൊണ്ട് എന്തെല്ലാം കോലാഹലങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായത്. സ്വർഗത്തിന്റെ ശക്തമായ സന്ദേശമാണ്.
അതെ, ഹൈറാർക്കിയെ നാം അനുസരിക്കണം, മാർപ്പാപ്പയെ അനുസരിക്കണം, സഭയെ അനുസരിക്കണം. സഭയിലാണ് പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യേണ്ടത്. അല്ലാതെ തോന്യവാസം കുർബാന അർപ്പിച്ചാൽ അതിലൂടെ കൃപയുടെ നീർച്ചാൽ ഉണ്ടാകില്ല, ആ നീർച്ചാൽ വറ്റിപ്പോകുമെന്നുള്ള സന്ദേശമാണ് സ്വർഗം നൽകുന്നത്. അതെ, പരിശുദ്ധ പിതാവിനോട് ചേർന്ന്, ഹൈറാർക്കിയോട് ചേർന്ന്, സഭയോട് ചേർന്ന്, സഭാപിതാക്കന്മാരോട് ചേർന്ന് അർപ്പിക്കേണ്ട ബലി അർപ്പിക്കേണ്ട വിധത്തിൽ അർപ്പിക്കുമ്പോഴാണ് കാൽവരി ബലിയുടെ അനുഭവം കൃപയുടെ നീർച്ചാലായിട്ട് ദൈവജനത്തിന് അനുഭവമാകുന്നത് എന്നുള്ള സ്വർഗത്തിന്റെ സന്ദേശമാണ് ഈ ദേവാലയത്തിലൂടെ, പ്രത്യേകിച്ച് ഈ അത്ഭുത നീരുറവയിലൂടെ, അതുപോലെ തന്നെ ബലിവേദിയിലൂടെ നൽകുന്ന ഈ അസാധാരണമായ അടയാളത്തിന്റെ സന്ദേശം, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ആ സന്ദേശം എന്ന് എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തരുണത്തിൽ എൻ്റെ മനസ്സിൽ വന്ന ഒരാഗ്രഹം ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഏതാണ്ട് 28 വർഷങ്ങൾക്ക് മുമ്പ് 1996 മുതൽ കഞ്ചിക്കോട്ടുള്ള റാണിയിലൂടെ പരിശുദ്ധ അമ്മ ലോകത്തിന് നൽകിയ സന്ദേശങ്ങൾ, പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം. സഭയിൽ ഇന്ന് നടമാടുന്ന വലിയ അനൈക്യങ്ങളെല്ലാം എണ്ണം എടുത്ത് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു, പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം. ശക്തമായ പ്രാർത്ഥന സഭയ്ക്ക് ആവശ്യമുണ്ട്. വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഒക്കെ. പക്ഷേ അന്ന് പലരും ഇത് അവഗണിച്ചു, ഇതിനെ അത്ര കാര്യമായിട്ട് ഗണിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ശക്തമായ പ്രാർത്ഥന, സഭയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ഉയരണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഈ തീർത്ഥാടന ദേവാലയത്തിൽ എല്ലാ ബലിയിലും ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് സഭ ഐക്യത്തിന് വേണ്ടി. അതോടൊപ്പം തന്നെ എല്ലാ ഞായറാഴ്ചയും കഴിഞ്ഞ 1.5 വർഷമായിട്ട് വൈകിട്ട് 6 മണി മുതൽ 8 മണി വരെ ഏകദേശം 80-ൽ പരം ദൈവജനം ഇവിടെ എത്തി ഞങ്ങൾ ശക്തമായ ആരാധനകളും പ്രാർത്ഥനകളും നടത്തും സഭയുടെ ഐക്യത്തിന് വേണ്ടി, അതുപോലെ സഭയിൽ യോജിപ്പുണ്ടാകുന്നതിന് വേണ്ടി. ഇതുപോലെ അനേകം ദേവാലയങ്ങളിൽ ബഹുമാനപ്പെട്ട വൈദികരുടെ നേതൃത്വത്തിൽ ദൈവജനത്തെ ഒത്തുചേർത്തുകൊണ്ട് ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ ശക്തമായിട്ട് ഉയരണമെന്ന് സ്വർഗം ആഗ്രഹിക്കുകയാണ്. അല്ലാതെ ഒരു രൂപതയുടെ പ്രശ്നമാണ്, അത് അവർ തീർക്കട്ടെ, വിഷമന്മാർ തീർക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടി നിൽക്കാതെ സഭയുടെ ചരിത്രത്തിൽ സഭയ്ക്ക് ഇതുപോലെ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ദൈവജനം കൈകോർത്ത് ഒറ്റക്കെട്ടായ സാർവത്രിക സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചപ്പോഴാണ് അസാധാരണമായ പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടായത്. ഈ കാലഘട്ടത്തിൽ പ്രശ്ന പരിഹാരം വേഗമുണ്ടാകുന്നതിന് വേണ്ടി ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്, ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു വൈദികന് പ്രചോദനമുണ്ടായി ആ ദൈവജനത്തെ ഒത്തുചേർത്ത് ഞായറാഴ്ചകളിലോ ഏതെങ്കിലും ഒരു ദിവസത്തിലോ കുറെ ജനത്തെ വിളിച്ചു കൂട്ടി മധ്യസ്ഥ പ്രാർത്ഥന, സഭയ്ക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങിയാൽ അത് സ്വർഗത്തിന്റെ ഒരാഹ്വാനമായി ഞാനിത് പങ്കുവെക്കുകയാണ്.
തൂകേണമേ അമ്മേ തൂകേണമേ.
ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.